സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ തൊട്ട് മുമ്പ് ധാരാളം വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട്, ഉമറെ, ഭരിക്കേണ്ടത് ഇങ്ങനെയാണ്, ഓരോ കാര്യവും നിങ്ങൾ സ്വീകരിക്കണം, രാവും പകലും അള്ളാഹുവിന് വേണ്ടിയുള്ള പ്രവർത്തനം ഒഴിവാക്കരുത്. രാത്രിയിലെ അമലൊഴിവാക്കിയാൽ പകലിലുള്ളത് അള്ളാഹ് സ്വീകരിക്കൂല, പകലിലുള്ള അമലൊഴിവാക്കിയാൽ രാത്രിയുള്ളത് സ്വീകരിക്കൂല. കൂട്ടത്തിൽ പറഞ്ഞ വസിയ്യത്തിൽ ഒന്നാണ് വഅന്നഹു ലാ യുഖ്ബലു നാഫിലത്തുൻ ഹത്താ തുഅദ്ദാ ഫരീളത്തുഹു. ഫർള് നിർവഹിക്കുന്നത് വരെ സുന്നത്തും സ്വീകരിക്കൂല. ഫർളിനോടൊപ്പം സുന്നത്ത് സ്വീകരിക്കണം, സ്വീകരിക്കപ്പെടും. ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെയും തുലാസിന് വലിയ കട്ടിയും കനവും തരുന്നത് ബിത്തിബാഇഹിമുൽ ഹഖ്ഖ ഫീ ദാരി ദുനിയാ, ദുനിയാവിൽ ഓരോരുത്തരും അനുധാവനം ചെയ്യുന്ന സത്യത്തിന്റെ പിന്തുടർച്ചയുടെ കനം കൊണ്ടാണ്. സത്യത്തിന്റെ വാക്കിലും സത്യത്തിന്റെ ഭാഗത്തും സത്യത്തിന്റെ വിഷയത്തിലും എത്ര കണ്ട് മനസ്സിന്റെ ഉറപ്പോടെ നിൽക്കുന്നോ അത്ര കണ്ട് മീസാനിന് ഇങ്ങനെ കനം തൂടും. അതേ വഖിഫത്തിഹി അലൈഹിം, ആ ഹക്കിന്റെ കനത്തിന്റെ കുറവനുസരിച്ച് മീസാനിന്റെ കനവും കുറഞ്ഞു പോകും. ഹക്കിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എത്ര പ്രശ്നങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗം സ്വഹാബത്തും താബീങ്ങളും മഹാന്മാരും പഠിപ്പിച്ച വഴിയിൽ നിന്ന് ലെവലേശം മാറിപ്പോകരുത്. ദുനിയാവ് എത്ര മുന്നിലേക്ക് വന്ന് നമ്മളെ മാടി വിളിച്ചാലും ദീന് പണയം വെച്ചിട്ട് ദുനിയാവിനെ സ്വീകരിക്കരുത്. ദുനിയാവ് പണയം വെച്ചിട്ട് ദീനിനെ സ്വീകരിക്കണം. അങ്ങനെയാകണം നമുക്ക് കട്ടിയും കനവും കൂടേണ്ടത്. ഹക്കിന്റെ പിന്തുടർച്ചയുടെ കട്ടി എത്രയാണോ അത്ര കണ്ടിട്ടാണ് മീസാൻ കനം തൂടുന്നത്. അതുകൊണ്ടല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശം വഫാത്തിന്റെ സന്ദർഭം വരെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചത്. സുബ്ഹി നിസ്കാരത്തിൽ കുത്തേറ്റിട്ട് ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയപ്പോ ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നല്ലൊരു ചെറുപ്പക്കാരൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് വരികയാണ്. വന്നിട്ട് പറയുന്നു, ഉമർ തങ്ങളെ, നിങ്ങൾ എന്തിനു പേടിക്കാനാണ്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് നിങ്ങൾ ജീവിച്ചു. തങ്ങൾ നിങ്ങളെ പിരിഞ്ഞപ്പോൾ വഹുവ അൻകറാദ്, നിങ്ങളെ പൊരുത്തപ്പെട്ടിട്ടല്ലേ തങ്ങൾ വഫാത്തായി പോയത്. ശേഷം രണ്ട് വർഷവും ചില്ലറ മാസവും സിദ്ദീഖ് തങ്ങളെ കാലത്തും ജീവിച്ചു.